ഹായ് ഹലോ, ഇന്ന് പോകുന്നത് എണ്ണ കാച്ചാനായിട്ട് അതിനുള്ള സാധനങ്ങൾ കളക്ട് ചെയ്യാനാണ്. വെളിച്ചെണ്ണ കാച്ചാൻ ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കാൻ പറിക്കാൻ വേണ്ടിയിട്ടാണ് മുറ്റത്തേക്ക് ഇറങ്ങിയത്. അപ്പം ഇപ്പോഴും ചെറുതായിട്ടൊക്കെ മഴ പൊടിയുണ്ട്. അപ്പോൾ രണ്ട് ദിവസമായി ഞാൻ വെയിറ്റ് ചെയ്യുന്നു. ഓൾറെഡി വെളിച്ചെണ്ണ തീർന്നിട്ടുണ്ട്. അപ്പം പിന്നെ ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. മഴയാണെങ്കിലും അരുവേപ്പും തുളസീൻ്റെ ഇല, കറ്റാർവാഴ അതൊക്കെ പറിച്ച് റെഡിയാക്കണം. പിന്നെ ചെത്തീൻ്റെ പൂവ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ചെറിയ ഉള്ളി, കുറച്ച് കുരുമുളക്, അതൊക്കെയാണ്. അപ്പോൾ ആദ്യം പറിച്ചെടുക്കാനുള്ളതൊക്കെ പറിക്കാനായിട്ട് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. ഇന്ന് ഉച്ച സമയമായിട്ടുള്ളൂ, ഇപ്പോഴാണ് എനിക്ക് ഒഴിവ് കിട്ടിയത്. അപ്പം ഈ സമയത്ത് ഒക്കെ പറിച്ച് കളക്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ വൈകുന്നേരമായിട്ട് അത് കാച്ചിയെടുക്കാമല്ലോ. ഇനിയിപ്പോൾ കർപ്പൂരം കൂടി കിട്ടാണ്ട്, എഡിബിൾ കർപ്പൂരമാണ് അതിൽ ഞാൻ ഇടുന്നത്. അപ്പം നല്ലൊരു നല്ലൊരു വാസന, നല്ല സ്മെല്ലായിരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ പറിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. ഈ ഭാഗത്തായിട്ടാണ് എൻ്റെ കറ്റാർവാഴ ഉള്ളത്. ആദ്യമായിട്ട് കറ്റാർവാഴ കട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ കത്തി ഏറ്റവും അടിയിലുള്ള ഭാഗമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഈ ഒരു ഭാഗത്തുനിന്ന് അങ്ങനെ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വലിയ കഷ്ണമാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ നീരാണ് എണ്ണ കാച്ചുന്നതിലേക്ക് എടുക്കുന്നത്. അപ്പം ഇത് കറ പോക്കാനായിട്ട് ഞാനിവിടെ കുത്തനെ ഇങ്ങനെ ആക്കിയിട്ട് വെക്കും. അപ്പോൾ അതിലുള്ളൊരു മഞ്ഞ കറ ഉണ്ട്, അതങ്ങനെ വരും. പിന്നെ ഞാൻ പറിക്കാൻ പോകുന്നത് തുളസീൻ്റെ ഇലയാണ്. കുറച്ച് തുളസീൻ്റെ ഇലയും വേണം പറിക്കണം. തൂട്ടിയിട്ടിട്ട് എല്ലാം കുറേശ്ശെ മതി. ഇതും കിട്ടി. ഇനിയിപ്പം ആര്യവേപ്പും കരിവേപ്പില ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതവിടെ വയ്ക്കാം. വന്നിട്ട് ഞാൻ ചെമ്പരത്തി പൂ പറിക്കുകയാണ്. നാടൻ ചെമ്പരത്തി പൂവാണ് പറിക്കുന്നത്. പിന്നെയുള്ളത് എൻ്റെ മുകളിലാണ്. അപ്പോൾ അങ്ങോട്ട് പോയി പറിക്കണം. ഇപ്പോഴും മഴ ചെറുതായിട്ട് ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇലയും കിട്ടി, പൂവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറേശ്ശെ രണ്ടും. അപ്പോൾ ഇതിന്നാണ് ഞാൻ മൈലാഞ്ചി കൊമ്പ് ഒടിച്ചെടുക്കുന്നത്. ഇത് ഇത്ര മൈലാഞ്ചി ഞാൻ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ കാച്ചുന്നതിലേക്ക് ഇതും മൈലാഞ്ചി അരച്ച് ചേർത്ത് കൊടുക്കണം. ചെട്ടീൻ്റെ മരം കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിന്ന് ഒരു കൊല പൂവ് എടുത്തിട്ടുണ്ട്. മതിയാവുന്നാ തോന്നുന്നത്. ഞാൻ കുറച്ചേ കാച്ചണുള്ളൂ എണ്ണ. അപ്പോൾ അതിലേക്ക് ഇത് മതിയാവുന്നാ തോന്നുന്നു.
അപ്പോൾ ഇതാണ് എൻ്റെ തെച്ചി മരം. അപ്പം ഇപ്പോൾ കട്ട് ചെയ്ത് കൊടുത്തതാണ്. അപ്പം ഇനി ഇങ്ങനെ പഴുത്ത് വരികയാണ്. അങ്ങനെ ഇപ്പോൾ ഏകദേശം ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ആയി. അപ്പം ഇനി ആവശ്യമുള്ള ചെറിയ ഉള്ളിയൊക്കെയാണ്. അപ്പം അത് നമുക്ക് അകത്ത് പോയിട്ട് അതും കൂടി ക്ലീൻ ചെയ്ത് ഇതൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ഒന്ന് അരച്ചെടുക്കണം.
കരുവേപ്പില ആദ്യം ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് അത് ഞാൻ അന്നേരം കാണിച്ചിട്ടില്ലായിരുന്നു. ഇതിപ്പോൾ ഞാൻ മുറത്തിൽ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഉലുവ ഓവർനൈറ്റ് കുതിർത്തത് അത് തലേന്ന് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ അത് നന്നായി പേസ്റ്റാക്കി അരച്ച് മാറ്റി വെക്കണം. കഴുകി വെച്ച ഇലകളൊക്കെ ചെറുതാക്കി കത്തി കൊണ്ട് കട്ട് ചെയ്തെടുക്കുക. മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ആദ്യം ഇലകളൊക്കെ ഇട്ടിട്ട് പേസ്റ്റാക്കി എടുക്കുകയാണ്. അതിൻ്റെ ശേഷം അതിൻ്റെ മേലേക്ക് ഞാൻ പൂക്കളിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തണ്ട് ചെറിയ തണ്ടൊക്കെ ഉണ്ട് വെച്ചിട്ട് കുഴപ്പമില്ല. അപ്പോൾ അതിൻ്റെ ഒരു സത്തും കൂടി അതിലേക്ക് എണ്ണ കാച്ചുന്നതിലേക്ക് റെഡിയായി കിട്ടും. അപ്പോൾ ഇല ഒരു ഒരുവിധം അരഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോൾ കുറച്ച് മേലെ ഇത് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ച അലോവേറ അലോവേറ രണ്ട് സൈഡും ആ മുള്ളു പോലുള്ള ഭാഗങ്ങൾ കട്ട് ചെയ്ത് കൊടുത്തിട്ട് വേണം ഇങ്ങനെ പീസാക്കി കട്ട് ചെയ്യാനായിട്ട്. അത് നല്ലോണം ശ്രദ്ധിക്കണം, ആ ഭാഗം ഒഴിവാക്കുക. പിന്നെ ഞാൻ വെറ്റില രണ്ടെണ്ണം കൂടി എടുത്ത് ഇതിൽ വെച്ചിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ പറിക്കുമ്പോഴും വിട്ടുപോയതാണ്, പിന്നീട് പറിച്ചെടുത്തതാണ്. അങ്ങനെ അതെല്ലാം പേസ്റ്റ് ആക്കിയതിന് ശേഷം ചെറിയുള്ളി നന്നായിട്ട് അരിഞ്ഞ് വെച്ചതുണ്ടായിരുന്നു, കുറച്ച് അധികം ഉള്ളത് നല്ലതാണ്. അതിലേക്ക് ഉലുവ അരച്ച് വെച്ച പേസ്റ്റും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് എല്ലാം ഒന്നിച്ച് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു പേസ്റ്റ് മാറ്റി വെക്കുകയാണ്. അത് വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ടാണ് മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഇതിൽ വെച്ചിട്ടുണ്ട്, ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ലിറ്റർ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. നല്ല ചൂടായി വരുന്ന ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചെറുതായി ചൂട് ആയി വന്ന സമയത്തേക്ക് ഈ പേസ്റ്റ് അതിൽ ആഡ് ചെയ്ത് മെല്ലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അതൊന്ന് വെളിച്ചെണ്ണയായിട്ട് മിക്സ് ചെയ്ത് വരുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ്, പിന്നെ മുടിക്ക് ഭംഗിയേകുന്നതുമാണ്. അപ്പം അലോവേറ ആയാലും അതിൽ ഒരുപാട് മോയ്സ്ചറൈസിങ് ഒരു പ്രോപ്പർട്ടി ഉണ്ട്. അതിന് ഈ ഫ്രിസിനെസ് ഒക്കെ കുറയ്ക്കും, ഡ്രൈനെസ് ഒക്കെ കുറയ്ക്കാനുള്ളതാണ്. മുടി കൊഴിച്ചിലും ഒരുപാട് കുറയ്ക്കും. നല്ല ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് അലോവേറ നമ്മളിതിൽ ചേർക്കുന്നത്. മൂന്ന് സാധനങ്ങളും കൂടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ചൊരു പത്ത് മണി കുരുമുളക്, പിന്നീട് കരിഞ്ജീരകം, കരിഞ്ജീരകവും മുടിക്ക് നല്ലതാണ്. പിന്നീട് ലാസ്റ്റ് ചേർക്കുന്നത് കർപ്പൂരമാണ്. നമ്മൾ ഭക്ഷിക്കുന്ന എഡിബിൾ കർപ്പൂരം, അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഒരുവിധം ആയി വന്ന എന്ന് തോന്നുന്ന സമയത്ത് നമ്മൾ ഇതിട്ട് കൊടുക്കുകയാണ്. കരിഞ്ജീരകമാണ് ഇപ്പോൾ കാണുന്നത്. അത് ഇട്ട് കൊടുത്ത് കുരുമുളകും അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് രണ്ടും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കുകയാണ്.
ഈ കുരുമുളക് ഇടുന്നത് നീരിറക്കം ചിലർക്ക് ഈ എണ്ണ തേച്ചാൽ തുമ്മലൊക്കെ വരുന്നവർക്ക് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുരുമുളക് കുറച്ച് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് മുഴുവനായിട്ടാണ് അതിലിടുന്നത്. അതുകൊണ്ട് അങ്ങനെ പുകച്ചിലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതിൻ്റെ നല്ല ഗുണം അതിലേക്ക് ഇറങ്ങും, സത്ത് അതിലേക്ക് ഇറങ്ങും ചെയ്യും. നമുക്ക് പിന്നെ ഈ പേസ്റ്റ് അരിച്ചെടുക്കുന്ന സമയത്ത് അത് ഒഴിവാകും ചെയ്യും. ഇനി ഇതിൽ ചേർത്തിട്ടുള്ള ആര്യവേപ്പ്, കരിവേപ്പില, ഉലുവ അരച്ചത്, പിന്നീട് മൈലാഞ്ചി, ഇതെല്ലാം മുടിക്ക് ഒരുപാട് നല്ലതാണ്. അപ്പോൾ നമ്മളെല്ലാ അതുകൊണ്ടാണ് എല്ലാം ഒരുമിച്ച് അരച്ച് ഇതിലേക്ക് ചേർക്കുന്നത്. ഓരോന്നും മുടിയുടെ കണ്ടീഷൻ, മുടി കണ്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അത് ഉലുവയൊക്കെ സ്പ്ലിറ്റൻസ് ഒഴിവ് ഒഴിവാക്കി തരും. ആരോഗ്യത്തിന്, മുടിയുടെ ആരോഗ്യത്തിന് ഒരുപാട് നല്ലതാണ്. പിന്നീട് തലയോട്ടി ഫ്രഷ് ആവാനും ഇത് നമ്മൾ മസാജ് ചെയ്ത് തലയോട്ടിയിൽ പിടിപ്പിക്കുമ്പോൾ അതിനും നല്ലതാണ്. അങ്ങനെ നമ്മളൊരു കുറച്ച് നേരം അത് പിടിപ്പിച്ചിട്ട് വേണം കഴുകി പോക്കാനായിട്ട്. അപ്പം അതിൻ്റെ എല്ലാ ഗുണങ്ങളും നമ്മുടെ ഈ വെളിച്ചെണ്ണയിലേക്ക് ഇങ്ങനെ ഊറി ഇറങ്ങുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് ചെറിയൊരു ഗ്രീൻ കളർ വരും. ഇത് പച്ചക്കർപ്പൂരം പാക്കറ്റാണ്. ഇതിന്ന് ഞാൻ കുറച്ച് പീസ് എടുത്തിട്ട് പൊടിച്ചിട്ട് ഇതിലേക്ക് ഗ്യാസ് ഓഫാക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തിൻ്റെ മുമ്പായിട്ട് കുറച്ച് രണ്ട് മൂന്ന് പീസ് ഇപ്പോൾ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇറക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ ലാസ്റ്റ് ഒരു പീസും കൂടി ഇട്ട് കൊടുക്കുന്നത്. ചിലർക്ക് ഈ വെളിച്ചെണ്ണയുടെ മണം ഇഷ്ടമല്ല. അപ്പോൾ അതിന് ഈ പച്ചക്കർപ്പൂരം, ഈ കർപ്പൂരം അതിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഗ്യാസ് ഓഫാക്കി. കാരണം ഇത് വെളിച്ചെണ്ണയും ആ ഒരു പേസ്റ്റും വിട്ട് വിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ പാകം. പിന്നെ ഒരുപാട് കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ ആ ഒരു നല്ലൊരു സ്മെല്ലും പിന്നെ ആ ഒരു വെളിച്ചെണ്ണയുടെ കളറും ഒരുപാട് മാറിപ്പോകും. ചെറിയ ഗ്രീൻ കളറുള്ളപ്പോൾ തന്നെ നമ്മളത് ഓഫാക്കി എടുത്തുവെക്കുകയാണ് ചെയ്യുന്നത്. ഞാനൊരു അരിപ്പ് വെച്ച് അരിച്ച് അതിലുള്ള പേസ്റ്റ് മാത്രം വേറെയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലുണ്ട് ചെറുതായിട്ട് വെളിച്ചെണ്ണ അങ്ങനെ ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ പിന്നീട് അത് ചെറിയൊരു അരിപ്പ് കൊണ്ട് മാറ്റി ഒഴിവാക്കി ഒരു ബൗളിലേക്കാക്കി എടുക്കുന്നതാണ്. ഇനി അരിച്ച് വെച്ചിട്ടുള്ള വെളിച്ചെണ്ണ കാച്ചിയത് ഞാനൊരു ഗ്ലാസ് ബൗൾ എടുത്ത് ഒരു നല്ലോണം കഴുകി ഉണക്കിയത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഒരു ലിറ്ററൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ പാകമായിരിക്കും. ഒരുപാട് വെളിച്ചെണ്ണ ഉണ്ടാക്കി വെച്ചാൽ സാധാരണ ഒരു അത്ര ഒരു അതിൻ്റെ സുഖം തോന്നലില്ല തേക്കുമ്പോൾ. ആ ഒരു ഞാൻ കുറച്ച് പേസ്റ്റാക്കി ചെയ്യുന്നുണ്ട്. ഈ ഉണക്കി പൗഡറാക്കി മിക്സ് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. ഞാനിത് പച്ചയ്ക്ക് അരച്ച് ചെയ്യുന്നതുകൊണ്ട് ഞാനിങ്ങനെ ഒരു ലിറ്റർ വെച്ചിട്ട് ചെയ്യാറുള്ളൂ.
ഇതാണ് നമ്മുടെ കാച്ചിയ വെളിച്ചെണ്ണയുടെ കളറ്. ഇത് നന്നായിട്ട് കയ്യിൽ അപ്ലൈ ചെയ്തിട്ട്
തലയുടെ സ്കാൽപ്പിലും ആ മുടിയിലും ഒക്കെ നന്നായി തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി റബ്ബ് ചെയ്തിട്ട് വേണം, കയ്യിൽ നന്നായി റബ്ബ് ചെയ്തിട്ട് വേണം തലയുടെ ഭാഗങ്ങളിലൊക്കെ മുടിയിലും സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഒരു അരമണിക്കൂറെങ്കിലും അത് പിടിപ്പിച്ചതിന് ശേഷം മാത്രം വാഷ് ചെയ്ത് പോക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഒരു മാസത്തിലൊരിക്കലൊക്കെ നന്നായിട്ട് പിടിപ്പിച്ച് ഇതാക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ഹെയർ ആയിട്ട് കിട്ടും. നിങ്ങളും ഇതുപോലെ ഉപയോഗിച്ച് നോക്കുക ഉണ്ടാക്കിയിട്ട്. അപ്പം ഈ അലോവേറയൊക്കെ നമുക്ക് നല്ലൊരു സോഫ്റ്റ്നെസ് തരുന്നതാണ്. അപ്പോൾ അതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് എൻ്റെ കമൻറ്റ് ബോക്സിലിടണം. എന്തായാലും നല്ലൊരു ടെക്സ്ചർ മുടിക്ക് വരുന്ന ഉറപ്പാണ്. Thank you for watching my video.